സമയ ശരണയ്യപ്പ. ബാബറി മസ്ജിദ് ഡിമോളിഷൻ ആനിവേഴ്സറിയോടനുബന്ധിച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു റൂട്ട് മാർച്ചാണ് നമ്മളിപ്പോൾ നടത്തിയത്. അത് കേരള പോലീസ്, സി ആർ പി എഫിൻ്റെ R R F, R F, then N D R F, നമ്മുടെ തന്നെ anti sabotage check team, B D D എസിൻ്റെ ടീം, സ്പെഷ്യൽ ബ്രാഞ്ചിൽ ഉദ്യോഗസ്ഥർ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു കമ്പൈൻഡ് റൂട്ട് മാർച്ചാണ് നമ്മളിപ്പോൾ നടത്തിയത്. അപ്പോൾ ഇന്നും നാളെയും ഇതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് അഡീഷണൽ സെക്യൂരിറ്റി അറേഞ്ച്മെൻറ്റ്സ് സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പമ്പയിൽ ചെയ്ത നടപടിയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ റൂട്ട് മാർച്ച് നടത്തിയത്. രണ്ട് ദിവസം വളരെ ഓൾറെഡി ഇതൊരു സെക്യൂരിറ്റി സോണാണ് സന്നിധാനം എന്ന് പറയുന്നത്. ഇന്നും നാളെയും ഒരു സ്പെഷ്യൽ കെയർ ആൻഡ് അറ്റൻഷൻ ഇവിടുത്തെ ഈ നടപടിക്ക് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഡിപ്ലോയ്മെൻറ്റ് ഇന്നത്തേതോടുകൂടി അല്പം സ്ട്രെങ്തൻ ആയിട്ടുണ്ട്. ആൻറ്റി സബോട്ടേജ് ചെക്ക് ടീമിൻ്റെ സേവനം കൂടുതൽ സ്ട്രെങ്തൻ ചെയ്തിട്ടുണ്ട്. അവർ കൂടുതൽ ടീം ഇന്നെത്തും. Bomb detection and disposal B D D S ടീമുണ്ട്. അതിന് അഡീഷണൽ ആയിട്ട് എട്ട് പേരെ ഇപ്പോൾ ഇന്നത്തേക്ക് വീണ്ടും നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലങ്ങളും നമ്മളിപ്പോൾ ഓൾറെഡി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടുക്കയും അതിൻ്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. എല്ലാ ആൾക്കാരും ഇതിനോട് കോർഡിനേറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമ്മൾ ചെക്ക് ചെയ്യുമ്പം എല്ലാ സ്ഥലവും, ഇപ്പം ഇവൻ ബാരക്സ് പോലും നമ്മൾ ചെക്ക് ചെയ്യും. റെഗുലർ എൻട്രി പോയിന്റ്സ് ചെക്ക് ചെയ്യും. സന്നിധാനത്തേക്കുള്ള എല്ലാ എൻട്രി പോയിന്റ്, പതിനെട്ടാം പടി എന്ന് പറയുന്നത് നമുക്കറിയാം, എല്ലാ ആൾക്കാരും ഈ വ്രതശുദ്ധിയോടുകൂടി വന്ന് പടി ചവിട്ടി കയറുന്നതാണ്. അത് ആസ് യൂഷ്വൽ പോകും, നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പോകും. എന്നാൽ സംശയകരമായിട്ട് എന്തെങ്കിലും കണ്ടാൽ നമ്മളത് കൂടുതൽ ചെക്ക് ചെയ്യും. അതൊഴിച്ചുള്ള ബാക്കി എൻട്രി ഗേറ്റുകളെല്ലാം സർവേലൻസ് ഉള്ള സ്ഥലങ്ങളായിരിക്കും. I D കാർഡ്സോ അല്ലെങ്കിൽ രേഖകളില്ലാത്ത ആരും നമ്മൾ മറ്റ് ഗേറ്റുകളിൽ കൂടി ഈ ദിവസങ്ങൾ, ഇവൻ സ്റ്റാഫ് ഗേറ്റൊക്കെ ഉണ്ട്, അതിൽ കൂടെയൊക്കെ കയറ്റണമെങ്കിൽ നമ്മൾ അവിടെ എല്ലാം സർവേലൻസ് കൂട്ടിയിട്ടുണ്ട്. ഇന്ന് രാത്രിയില നട അടച്ചു കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ, സാധാരണ നട അടച്ചാൽ നമ്മൾ പതിനെട്ടാം പടി ചവിട്ടാൻ അവസരം കൊടുക്കുന്നതാണ്. ഇന്ന് രാത്രിയിൽ അതിനുശേഷം പതിനെട്ടാം പടി ചവിട്ടാൻ നമുക്ക് അവസരമില്ല. അവർ വരുന്നവർ നടപ്പന്തലിൽ തന്നെ ക്യൂവിൽ നിൽക്കേണ്ടി വരും. അതിനുശേഷം തിരുമുറ്റവും മറ്റു പ്രദേശങ്ങളും നമ്മൾ ആൻറ്റി സബോട്ടേജ് ചെക്കിന് വിധേയമാക്കും. അതിനുശേഷം നാളെ രാവിലെ മാത്രമേ പടികയറ്റം അനുവദിക്കത്തുള്ളൂ. നാളെ രാത്രിയിലും കൂടെ അങ്ങനെയാണ്. പതിനൊന്ന് മണിക്ക് നട അടച്ചാൽ രാത്രിയിലത്തെ പടികയറ്റം ഉണ്ടായിരിക്കുന്നതല്ല. അന്നും ഈ സെക്യൂരിറ്റി ചെക്കിൻ്റെ ഭാഗമായിട്ട് കുറച്ച് അറേഞ്ച്മെൻറ്റ്സ് നമ്മളവിടെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാ ആൾക്കാരും ഇത് അവ- ആ, ഇതിനൊരു അവയർനെസ് ഉണ്ടായിരിക്കണം. ഇങ്ങനെ രണ്ട് ദിവസം നമ്മളൊരു പ്രത്യേക അലർട്ട് കൊടുക്കുന്നുണ്ട്. കുറേ ചെക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് ചില ആൾക്കാർക്ക് ചിലപ്പം ചില ബുദ്ധിമുട്ടുകളായിട്ട് തോന്നും. ബുദ്ധിമുട്ടായി കണക്കാക്കാതെ നമ്മുടെ പോലീസിൻ്റെ നടപടിയോട് സഹകരിക്കുകയാണ് ചെയ്യാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പം നല്ലൊരു ദർശനം സാധ്യമാക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ആ, എല്ലാ ആൾക്കാർക്കും എല്ലാ ആൾക്കാരോടും എല്ലാ അയ്യപ്പന്മാരോടും ഉദ്യോഗസ്ഥരോടും ഇതിനോടൊപ്പം പോലീസിനോടൊപ്പം നമ്മുടെ ടീമിനോടൊപ്പം സഹകരിക്കാൻ അഭ്യർത്ഥിക്കുന്നു.
സാർ, ഇതിനകത്ത് ഭക്തന്മാര് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അവർ വരുന്ന സമയത്ത് എൻട്രി?
ഇപ്പോൾ ഭക്തന്മാരുടെ ഭാഗം നമുക്ക് എവിടെ പോയാലും നമുക്കിവിടെ ആ, പിന്നെ സ്കാനേഴ്സ് ഉണ്ട്. ആ, നടപ്പന്തൽ തുടങ്ങുന്നിടത്തുണ്ട്, സിവിൽ ദർശനം തുടങ്ങുന്നിടത്തുണ്ട്, സ്കാനേഴ്സ് ഉണ്ട്. കൂടാതെ നമ്മൾ D F M D door framed detector ഉണ്ട്, പിന്നെ ഹാൻഡ് ഹെൽഡ് മെറ്റൽ ഡിറ്റക്ടർ ഉണ്ട്. ഇതൊക്കെ ഉണ്ട്. എന്നാൽ തന്നെ നമുക്കറിയാം ഇത് പൂർണ്ണമായിട്ടും ഏ, വരുന്ന വിദേ ഏ, മറ്റ് ഏ, സംസ്ഥാനത്ത് നിന്ന് വരുന്ന ഭക്തന്മാരെല്ലാം അയ്യപ്പന്മാരെല്ലാം നല്ല ബാഗേജായിട്ടാണ് വരുന്നത്. പിന്നെ ഇരുമുടിയുണ്ട്, ഇരുമുടി കെട്ട് ആയിട്ടാണ് വരുന്നത്. അപ്പം എല്ലാം പൂർണ്ണമായിട്ടും ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ സംശയം തോന്നുന്ന ആ, കാര്യമാണ് നമ്മളിതിനകത്ത് ആ, പ്രധാനമായിട്ടും ചെക്ക് ചെയ്യുന്നത്. എന്നാലും ഈ സ്കാനിങ് നടപ്പന്തൽ തുടങ്ങുന്ന സ്ഥലത്തുണ്ട്, സിവിൽ ദർശൻ്റെ സ്ഥലത്തുമുണ്ട്. ആ, പോലീസിൻ്റെ അടുക്ക പൂർണ്ണമായും സഹകരിക്കുക, ഇതാണ് നമുക്ക് ഭക്തന്മാരോട് പറയാനുള്ളത്. ഇതൊരു രണ്ട് ദിവസത്തെ ഒരു ചെറിയ ആ, ചെറുതെന്ന് തോന്നാമെങ്കിൽ തന്നെയും വളരെ വളരെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു ഒരു ചെക്കിംഗ് ആണ്. നമ്മൾ നമ്മളോടൊക്കെ പൂർണ്ണമായി സഹകരിക്കുക, കൃത്യമായി വെർച്വൽ ക്യൂ എടുത്ത് സ്പോട്ട് ബുക്കിംഗ് എടുത്ത് വളരെ റെഗുലേറ്റഡ് ആയിട്ട് ആ, ഉം, പോലീസും മറ്റ് ഉദ്യോഗസ്ഥരും നൽകുന്ന നിർദ്ദേശം അനുസരിച്ച് പടി ചവിട്ടാനായിട്ട് എത്തുക എന്നാണ് എനിക്ക് നമുക്ക് അതിനോട് പറയാനുള്ളത്. ട്രാക്ടറിൻ്റെ മൂവ്മെൻറ്റ് നമ്മൾ ഈ രണ്ട് ദിവസം റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. ട്രാക്ടറിൻ്റെ മൂവ്മെൻറ്റ്, ട്രാക്ടറിൽ കൊണ്ടുവരുന്ന സാധനങ്ങളും നമ്മൾ ഈ പറയുന്ന റൂട്ട് ആൻറ്റി സബോട്ടേജ് ചെക്കും മറ്റു ചെക്ക് ചെയ്യാൻ വേണ്ടി ഏഹ്, ശ്രമിക്കുന്നുണ്ട്. ഈ ഈ കാഷ്വൽ ലേബേഴ്സ് ഉണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നേക്കുന്ന ജോലിക്കാരുണ്ട്, ആ, പിന്നെ ഉദ്യോഗസ്ഥരുണ്ട്. ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള നമ്മളെല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും അതുകൊണ്ട് ലെറ്റർ കൊടുത്തു കഴിഞ്ഞു. ഈ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലങ്ങൾ ആ, എല്ലാം ചെക്കിങ്ങിൻ്റെ ഭാഗമാക്കാനും പ്രത്യേക ടീമുണ്ട്. ആ, അപ്പം ആ, നമ്മുടെ സഹകരിക്കുക, ഇതൊരു ബുദ്ധിമുട്ടായിട്ട് പരിഗണിക്കാൻ എല്ലാവരും നമ്മുടെ സഹകരിക്കാനായിട്ട് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട് ഓൾറെഡി.